വീട്ടിൽ എ സി ഉള്ളവർ ഇടയ്ക്ക് തുറന്നൊന്ന് ശ്രദ്ധിക്കുക. എ സിക്കുള്ളിൽ നിന്ന് പുറത്തെടുത്തത് പാമ്പിനെയും കുഞ്ഞുങ്ങളെയും.
ఆన్ చేసామండి.
ఇదిగోండి, పెందుర్తిలోనే స్ప్లిట్ ఏసీలోనే పాము పిల్లలు స్ప్లిట్లో ఉన్నాయి ఇవి. ఇప్పుడు రెస్క్యూ చేస్తాం సత్యనారాయణ ఇంట్లో పెందుర్తి. కవర్ ఉందా? కవర్ ఒక ఫోటో చూస్తున్నా, కింద పెట్టి కింద పెట్టి ఫోటో తీసారు.
ആന്ധ്രാപ്രദേശിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വിശാഖപട്ടണം ജില്ലയിലെ പെണ്ടൂർത്തിയിൽ വീടിന്റെ മുറിയിൽ സ്ഥാപിച്ചിരുന്ന എ സിയിൽ നിന്നാണ് പാമ്പിനെയും കുഞ്ഞുങ്ങളെയും കണ്ടെത്തിയത്. സത്യനാരായണ എന്നയാളുടെ വീട്ടിലെ എ സിയിലാണ് പാമ്പുകൾ ഉണ്ടായിരുന്നത്. വീട്ടുകാർ അറിയിച്ചതനുസരിച്ച് പാമ്പുപിടുത്ത വിദഗ്ധനെത്തിയാണ് എ സി തുറന്ന് ഭയാശങ്ക ഒഴിവാക്കിയത്. എന്നാൽ എ സിക്കുള്ളിൽ എങ്ങനെ പാമ്പ് കയറി എന്നതിൽ വ്യക്തതയില്ല. ചൂടുള്ള സമയങ്ങളിൽ പാമ്പുകൾ ഈ വിധം തണുപ്പ് തേടി അഭയം പ്രാപിക്കാറുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.